syromalabar സഭ എറണാകുളം അതിരൂപതയിലെ പ്രാർത്ഥനാക്രമം അഥവാ ലിറ്റർജി സംബന്ധിച്ച് വളരെയധികം പഠനം നടത്തി അതുമായി ബന്ധപ്പെട്ട അറിവിന്റെ മൂർത്തിഭാവവുമായി നിൽക്കുന്ന ആന്റണി നരിക്കുളം അച്ഛന്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. ലിറ്റർജി സംബന്ധമായി അദ്ദേഹത്തിന് വളരെയധികം അറിവുണ്ടെങ്കിലും ചരിത്രത്തിൽ അദ്ദേഹം കുറച്ച് പുറകോട്ടായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നും എനിക്ക് തോന്നിയത്. ലിറ്റർജി സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളോടും നമുക്ക് യോജിക്കാമെങ്കിലും ചരിത്രത്തെ വളച്ചൊടിച്ച രീതിയോട് നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. സഭയെയും റീത്തിനെയും രണ്ടായി കാണണമെന്ന അദ്ദേഹത്തിന്റെ മനോഭാവത്തോട് നമ്മൾക്കാർക്കും വിയോജിക്കാൻ സാധിക്കില്ല. സഭ എന്നത് ഒരു ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. റീത്ത് ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ചുള്ള പ്രാർത്ഥനയുടെ ഭാഗമാണ്. നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണമെന്ന നരികുളം അച്ഛന്റെ വാദത്തോട് ഒരു പരിധിവരെ നമുക്ക് യോജിക്കാം. എങ്ങനെ പ്രാർത്ഥിച്ചാലും ഹൃദയത്തിൽ നിന്ന് വരുന്നതാണെങ്കിൽ അത് ദൈവം കേൾക്കും. ഉദയംപേരൂർ സുന്നഹദോസ് വരെ ഓരോ പ്രദേശത്തും ഓരോ പ്രാർത്ഥനയായിരുന്നു. വിശ്വാസം മാത്രമായിരുന്നു ഏക ദൈവമായ കർത്താവ് ഈശോമിശിഹായിൽ ഉണ്ടായിരുന്നത്. ഉദയംപേരൂർ സുന്നഹദോസിൽ വെച്ചാണ് പ്രാദേശികമായ പ്രാർത്ഥനാ പുസ്തകങ്ങളെല്ലാം കത്തിച്ച് ഐക്യരൂപമുള്ള പ്രാർത്ഥന ആരംഭിച്ചത്. വിസ്താരഭയത്താൽ അതിന്റെ കഥകളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നരിക്കുളം അച്ഛന്റെ അഭിപ്രായത്തിൽ തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ എറണാകുളം രൂപത സ്ഥാപിക്കുകയും സുറിയാനി ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടുന്നവരുടെ ആസ്ഥാനമായി എറണാകുളത്തെ ഉയർത്തുകയും ചെയ്തു എന്നാണ്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ ശാന്തമായി ഒഴുകിയിരുന്ന syromalabar സഭയിൽ പൊടുന്നനെ എറണാകുളം രൂപതയെ വിഭജിച്ച് കോതമംഗലം രൂപത ഉണ്ടാവുകയും അതോടൊപ്പം എറണാകുളം അതിരൂപതയ്ക്ക് സമാന്തരമായി ചങ്ങനാശ്ശേരി ഒരു അതിരൂപത സ്ഥാപിക്കുകയും ചെയ്തതോടുകൂടിയാണ് സഭയുടെ താളക്രമങ്ങൾ തെറ്റിയതെന്നാണ് അദ്ദേഹത്തിന്റെ വാദഗതികൾ. ഇവിടെയാണ് നരിക്കുളം അച്ഛന് ചില ധാരണ പിശകുകളുണ്ടെന്ന് അദ്ദേഹത്തോട് മുഴുവൻ ബഹുമാനത്തോടുകൂടി പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ എറണാകുളം അതിരൂപത സ്ഥാപിച്ചത് ശരിയായ ക്രമം അനുസരിച്ചാണോ എന്ന് ഒന്ന് ചിന്തിക്കണം. കേരളത്തിൽ ആദ്യം രണ്ട് വികാരിയത്തുകളാണ് ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മെയ് മാസം ഇരുപതാം തീയതി ആരംഭിച്ച കോട്ടയവും തൃശ്ശൂരും. കോട്ടയം വികാരിയത്ത് തൊട്ടടുത്ത വർഷം ചങ്ങനാശ്ശേരിയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. അതായത് കോട്ടയം വികാരിയത്ത് തന്നെയാണ് ചങ്ങനാശ്ശേരി വികാരിയത്ത് എന്നറിയപ്പെട്ടിരുന്നത്. അതിനെ അട്ടിമറിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ കോട്ടയത്തിനും തൃശ്ശൂരിനും ഇടയിലായി എറണാകുളം വികാരിയത്ത് സ്ഥാപിക്കുകയും അതിന്റെ ചുമതല ലൂയിസ് പഴയപറമ്പിൽ മെത്രാനെ ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തോടെ മാർ അഗസ്റ്റിൻ കണ്ടത്തിലിനെ പിന്തുടർച്ച അവകാശമുള്ള സഹായ മെത്രാനായി എറണാകുളത്ത് നിയമിച്ചു. സത്യത്തിൽ എറണാകുളത്തെ കുഴപ്പങ്ങൾ ആരംഭിക്കുന്നത് അവിടെ നിന്ന് തന്നെയാണ്.
ആദ്യം സ്ഥാപിച്ച വികാരിയത്തുകൾ കോട്ടയത്തും തൃശ്ശൂരുമാണ്, നമുക്കറിയാമല്ലോ. അതിനെ അട്ടിമറിച്ചാണ് എറണാകുളം വികാരിയത്ത് ഉണ്ടാകുന്നതും അവിടെ മെത്രാനെ നിശ്ചയിക്കുന്നതും സഹായ മെത്രാനെ വാഴിച്ചതും. ഇതാണ് ചരിത്രം പറയുന്നത്. ഈ സഹായ മെത്രാൻ ലൂയിസ് പഴയപറമ്പിൽ, അദ്ദേഹവുമായി അസ്വാരസ്യം ഉണ്ടായതിന്റെ പേരിൽ ലൂയിസ് പഴയപറമ്പിൽ മെത്രാൻ തന്റെ സഹായ മെത്രാനെ മെത്രാഭിഷേകം കഴിഞ്ഞ് അധിക നാൾ കഴിയുന്നതിന് മുമ്പ് തന്നെ കൊരട്ടിപ്പള്ളിയുടെ വികാരിയായി നിശ്ചയിക്കുകയും ചെയ്തു. അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ലൂയിസ് പഴയപറമ്പിൽ മെത്രാൻ എറണാകുളംകാരനല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എറണാകുളംകാരനായ കണ്ടത്തിൽ മെത്രാൻ പഴയ പറമ്പിൽ പിതാവിനോട് വിധേയത്വം കാണിക്കാതെ അദ്ദേഹത്തിന് ശല്യക്കാരനായി പ്രവർത്തിക്കുകയാണ് ചെയ്തത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് തിരികെ എറണാകുളം അരമനയിൽ പ്രവേശിക്കുന്നതും തുടർന്ന് ലൂയിസ് പഴയപറമ്പിൽ പിതാവിന്റെ കാലശേഷം പിന്തുടർച്ച അവകാശം വെച്ച് മെത്രാപ്പൊലിത്തയാവുന്നത്. തൊള്ളായിരത്തി അമ്പത്തി ആറിൽ രണ്ട് അതിരൂപതകൾ ഉണ്ടായതാണ് സഭയുടെ അടിസ്ഥാന പ്രശ്നമെന്നാണ് നരികുളം അച്ഛന്റെ ഭാഷ്യം. യഥാർത്ഥത്തിൽ ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം കേരള സുറിയാനി കത്തോലിക്ക സഭയെ നയിക്കുവാൻ ജനിച്ചിരിക്കുന്നത് തങ്ങളാണെന്നുള്ള എറണാകുളംകാരുടെ ഭാവവും ധാർഷ്ട്യവുമാണ്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നരികുളം അച്ഛന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വരെ തൃശ്ശൂരിന്റെയും ചങ്ങനാശ്ശേരിയുടെയും കൈവശമിരുന്ന ഭൂപ്രദേശത്തേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നു വന്നത് എറണാകുളം വികാരിയത്താണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ ഏതാണ്ട് അറുപത് വർഷക്കാലം എറണാകുളംകാർ ഈ സഭയെ അടക്കി വാണിരുന്നു. ലൂയിസ് പഴയപറമ്പിൽ മെത്രാന് ശേഷം അധികാരമേറ്റെടുത്ത കണ്ടത്തൽ മെത്രാപ്പോലിത്തയാണ് ഈ മുഴുവൻ പ്രശ്നങ്ങളുടെയും പ്രഭവ കേന്ദ്രം. അദ്ദേഹത്തിന്റെ ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണവും കോപവും വൈര്യനിര്യാത ബുദ്ധിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളുമാണ് മറ്റുള്ളവരെ എറണാകുളത്ത് നിന്നും അകറ്റുവാൻ നിർബന്ധിതരായത്. അതിന്റെ ഭാഗമായിട്ടാണ് ചങ്ങനാശ്ശേരി അതിരൂപത ഉണ്ടാവുന്നതും കോതമംഗലം രൂപത ഉണ്ടാകുന്നതും. മൂവാറ്റുപുഴ ആസ്ഥാനമായി ഒരു രൂപത വേണം എന്ന എറണാകുളം അതിരൂപതയുടെ അപേക്ഷ മറികടന്ന് കോതമംഗലം ആസ്ഥാനമായി രൂപത ഉണ്ടായതിന്റെയും അതിന്റെ കാരണഭൂതന്റെയും കഥ അത് നാളെ പറയാം.